ഞാനൊരു സ്പൈഡറിൻ്റെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത് ഭീമൻ മരച്ചിലന്തി എന്ന് പറയുന്നൊരു സ്പൈഡറാണേ. ഇംഗ്ലീഷിൽ ഇതിനെ ജൈൻറ്റ് വുഡ് spider എന്നാണ് പറയുന്നത്. ഇവയെ കാടിനോട് ചേർന്ന പ്രദേശങ്ങളിലാണ് കേട്ടോ കൂടുതലും കാണുന്നത്. പലർക്കും എട്ടുകാലികളെ പേടിയായിരിക്കും അല്ലേ? എന്നാൽ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പാവം ജീവികളാണ് എട്ടുകാലികൾ. മനുഷ്യനെ കൊല്ലാനും മാത്രമൊക്കെ വിഷമുള്ള എട്ടുകാലികൾ നമ്മുടെ ലോകത്തിലുണ്ട് കേട്ടോ. എന്നാൽ ഈ കാണുന്ന എട്ടുകാലിക്ക് മനുഷ്യനെ കൊല്ലാനുള്ള വിഷമൊന്നുമില്ല. എട്ടുകാലികൾ വല നെയ്യുന്നത് ഇരകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എട്ടുകാലികൾ ആ വലയിൽ കുടുങ്ങാറില്ല. അതെന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾക്കറിയാം? എട്ടുകാലി വലകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതിൽ രണ്ട് തരത്തിലുള്ള നൂലുകളാണ് ഉണ്ടായിരിക്കുക. ഒന്ന് പശയുള്ള നൂലുകളും ഒന്ന് പശയില്ലാത്ത നൂലുകളും. ഈ പശയില്ലാത്ത നൂലുകളിലൂടെയായിരിക്കും എട്ടുകാലികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് എട്ടുകാലികൾ അവരുടെ വലയിൽ കുടുങ്ങാത്തത്. എന്നാൽ അപൂർവമായിട്ട് എട്ടുകാലികൾ അവരുടെ സ്വന്തം വലയിൽ കുടുങ്ങാറുണ്ട് കേട്ടോ. എട്ടുകാലികളുടെ ഫീമെയിൽ അഥവാ പെൺ എട്ടുകാലികൾക്കായിരിക്കും വലിപ്പം ഉണ്ടാവുക കേട്ടോ. ആണെട്ടുകാലികൾ വളരെ ചെറുതായിരിക്കും. ഈ ഒരു spidernet തന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മെയിൽ എട്ടുകാലിക്ക് ഏകദേശം ഒരു രണ്ട് സെൻറ്റിമീറ്റർ നീളമൊക്കെ വരാറുള്ളൂ. നമ്മുടെ നാട്ടിൽ വല നെയ്യുന്ന എട്ടുകാലികളും അതേസമയം വല നെയ്യാത്ത എട്ടുകാലികളും ഉണ്ട് കേട്ടോ. വല നെയ്യുന്ന എട്ടുകാലികളിൽ ഏറ്റവും വലുതാണ് ഈ കാണുന്ന ഭീമൻ മരച്ചിലന്തി. അപ്പോൾ ഭീമൻ മരച്ചിലന്തികളുടെ കുറച്ച് ചിത്രങ്ങളാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടിഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.